ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. പ്രേമയുഗം, അതായത് പ്രേമലു പ്രേമയുഗം.
പ്രേമലുവിന്റെ പ്രേമേ, ഭ്രമയുഗത്തിന്റെ യുഗം, പ്രേമയുഗം.
ആ അതെ, പ്രേമയുഗം അടിപൊളി സാധനമാണ് അത്. കാരണം ഇപ്പോൾ ബോക്സ് ഓഫീസ് റൂൾ ചെയ്യുന്നത് ഇവർ രണ്ടുപേരാണ്.
തീർച്ചയായിട്ടും
പ്രേമയുഗം അങ്ങ് തകർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് എന്താ പറയുക, ഒരു സിനിമ കൊമേഴ്ഷ്യലി വൻ, എന്താ പറയുക, അത്ര കൊമേഴ്ഷ്യലായിട്ട് വന്നൊരു സിനിമയും ഒരു സിനിമ ഒരു എക്സ്പെരിമെന്റ് സിനിമയും.
ആ അതെ, രണ്ട് രണ്ട് രീതിയിൽ വന്ന സിനിമകൾ.
എന്നിട്ട് ഈ രണ്ട് സിനിമകളും തിയേറ്റർ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കും.
അതായത് ഒരുപാട് പേർക്കുള്ള മറുപടി കേട്ടോ.
തീർച്ചയായിട്ടും
എക്സ്പെരിമെൻ്റൽ മൂവി, പിന്നെ അത് മാത്രമല്ല അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം, മുഴുനീള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം.
സത്യം.
പിന്നെ ആകെ 5 കഥാപാത്രങ്ങൾ മാത്രം, അതിൽ മെയിനായിട്ട് 3 പേര് മാത്രം ഈ സിനിമയെ മുന്നോട്ട് നയിക്കുന്നു.
അതെ,
ഈ സിനിമക്ക് ആൾ കയറാതിരിക്കുന്നുണ്ടോ? എന്തിന് സ്ക്രീൻ ഫുള്ളില്ല.
യെസ്, അത് ഫുൾ സ്ക്രീൻ അല്ല വരുന്നത്.
ആ അതെ അതെ, രണ്ട് സൈഡിൽ രണ്ട് തൂണ്.
പഴയ കാലത്തെ TV കാണുന്ന പോലെ രണ്ട് വരയൊക്കെ വരും രണ്ട് സൈഡില്.
എന്നിട്ടും സിനിമ ഇത്രയും ആൾക്കാർ എന്തുകൊണ്ട് എടുക്കുന്നു? ഇത്രേ ഉള്ളൂ, നല്ല സിനിമകൾ കൊടുക്കുക, കണ്ടന്റ് വേണം.
ഇപ്പൊ അതെ, ഇപ്പൊ പ്രേമലുവിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ഉള്ളൂ.
യെസ്, ആ
നല്ല സിനിമ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതി, അതായത് തുടക്കം മുതൽ ഒടുക്കം വരെ ചിരിക്കുക.
ചിരിക്കുക.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനം വരുമ്പം നല്ലതാണെങ്കിൽ അത് പ്രേക്ഷകരെ ഏറ്റെടുക്കും.
അതായത് ഇന്നത്തെ പുതു തലമുറ, നസ്ലൻ, മമിത, പുതിയ ഒരുപാട് യങ്സ്റ്റേഴ്സ് അഭിനയിച്ച ഒരു സിനിമയാണ് പ്രേമലു.
ആ യെസ്
പക്ക കോമഡി റൊമാൻറ്റിക് സിനിമ. ഈ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ കുതിപ്പാണ്. 9 ദിവസത്തിലേറെ ആയിട്ടോ സിനിമ പുറത്തു വന്നിട്ട്.
യെസ്,
ഇപ്പോഴും ആൾക്കാർ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹൗസ്ഫുള്ളാണ്. എക്സ്ട്രാ ഷോയൊക്കെ ഓരോ തിയേറ്ററിലും വരുന്നു.
അതെ, വമ്പൻ താരം, അതായത് ഒരു മമ്മൂട്ടി, ഒരു മോഹൻലാൽ, അല്ലെങ്കിൽ പൃഥ്വിരാജ്, ദുൽഖർ, ഇങ്ങനെ വമ്പൻ താരങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു പേരല്ല നസ്ലൻ്റെത്.
യെസ്,
ആ ആളാണ് ഈ തിയേറ്ററുകൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം മാത്രമല്ല, പുറത്തും.
പുറത്തും, കേരളത്തിൽ മാത്രമല്ല, റൂൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർ രണ്ടുപേരുമാണ്, ഭ്രമയുഗവും പ്രേമലുവും.
ആ ഇത് രണ്ടും ആ അതെ അതെ. ഇന്ത്യയിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ബുക്ക് my ഷോയിലും മറ്റേതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് സോൾഡ് ഔട്ട് ഈ രണ്ട് സിനിമകളാണ്.
യെസ്, എന്താണെങ്കിലും പിന്നെ ഇതിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഈ പ്രേമലു, അല്ലേ, പ്രേമലുവിനെ കുറിച്ചും ഭ്രമയുഗത്തെക്കുറിച്ചും പറഞ്ഞു പോകുമ്പം കഴിഞ്ഞ ദിവസം വന്ന കമന്റ് ഓർമ്മ വരും.
ഓ
ഈ കൊച്ചു കുട്ടികളുമായിട്ടാണല്ലോ ഇപ്പോഴും ഈ മമ്മൂക്ക മത്സരിക്കാൻ നിൽക്കുന്നത്.
മമ്മൂക്ക ഇത് നെഗറ്റീവായിട്ട് പറഞ്ഞതാണ്.
നെഗറ്റീവായിട്ട് വന്നതാണേ.
അതായത് കുട്ടികളോടെ ക്ലാഷ് വെക്കാൻ ധൈര്യമുള്ളൂലേ എന്ന്. ഇതാണ് ആൾ ചോദിച്ചിരിക്കുന്ന കമൻറ്റ്. ഇപ്പോൾ എന്താ ഈ ഒരു സംഭവം ചൂണ്ടിക്കാണിച്ചിട്ട് ചിലയിടങ്ങളിലൊക്കെ ഇതിൻ്റെ പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഫേസ്ബുക്കിൽ പലരും പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആൾക്ക് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ പലരും.
അതെ,
അപ്പോൾ അതിൽ ഈ റിപ്ലൈ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളിവിടെ ഇരുന്നിട്ട് പറയുന്നതല്ല, നമുക്കത് കണ്ടപ്പോൾ അത് പറയണം.
ആരോ ഇട്ട റിപ്ലൈ ആട്ടോ.
അതെ,
ആ ഇട്ട റിപ്ലൈ ഒരു റിപ്ലൈ തന്നെയാണ്
അതൊരു സംഭവ ബഹുലമായ റിപ്ലൈ ആണ്.
തീർച്ചയായിട്ടും.
അതായത് ഈ കുട്ടികൾക്ക് പോലും ഇപ്പോഴും മത്സരിക്കേണ്ടിയിരിക്കുന്നത് ഈ 72-കാരനോടാണ്. അപ്പോൾ തലമുറ മാറി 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 വരുന്നു, അപ്പോഴും അവിടെ എതിരാളി മമ്മൂക്കയാണ്.
അതാണ് കമന്റ് മമ്മൂക്ക തന്നെ. അത് സത്യമായിട്ടും ആ കമന്റ് ഇട്ട ആളോട് തിരിച്ച് ചിന്തിച്ചു നോക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം പറഞ്ഞത്.
ആ അതെ
സത്യമല്ലേ? ഇയാൾ 72-ാമത്തെ വയസ്സിൽ കിടന്നിട്ട് കാണിക്കുന്നത് ഇപ്പോഴും പലർക്കും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, അതാണ്
മത്സരിക്കുന്നത് ഈ 18-20 വയസ്സുള്ള പിള്ളേർ 72-കാരനോടാണ്.
അത് ഇന്നത്തെ ജനറേഷനോട്.
അതെ, അപ്പം വ്യത്യാസം മനസ്സിലാക്കണം.
അതാണ് മാറ്റം മനസ്സിലാക്കണം. അതെ
അത് ഒരിക്കലും ഇങ്ങനത്തെ ഒരു ചീഞ്ഞ കമന്റൊക്കെ ഇട്ടിട്ട്, അല്ല സത്യമായിട്ട് പറയാം, ചീഞ്ഞ കമന്റ് ഇട്ടിട്ട് അങ്ങനെ തരം താഴ്ത്തേണ്ട ഒരാളല്ല മമ്മൂക്ക എന്ന് പറയുന്നതും.
സത്യം. അതെ.
ഇപ്പൊ പുതിയ തലമുറയാണെങ്കിൽ, ഇപ്പൊ പ്രേമലു ടീമാണെങ്കിലും അവരുടെ സിനിമയാണെങ്കിലും ഗംഭീര സിനിമയായിട്ട് നമുക്ക് സിനിമ നന്നാകുമ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. എന്താണെങ്കിലും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് നമ്മുടെ പ്രമേയത്തെ കുറിച്ച് തന്നെയാണ്, സിനിമയുടെ ലൊക്കേഷനെ പറ്റി.
ആ നമ്മളാ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ആ എന്താ ലൊക്കേഷൻ ഈ ഒരു ലെവലിലേക്ക് ആർട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഗംഭീര.
ആളുടെ പേര് ജ്യോതിശങ്കർ എന്നുള്ളതാണ്. ആള് ആണ് ഈ ഒരു രീതിയിൽ ഈ ഒരു മന ഒരുക്കി വെച്ചിരിക്കുന്നത്.
യെസ്, അതിൽ രണ്ട് മനയിലാണ് കേട്ടോ അതിൻ്റെ ഷൂട്ടിങ് നടന്നിട്ടുള്ളത്.
അതെ.
ഒന്ന് വരിക്കാശ്ശേരി മനയാണ്, ഒന്ന് എന്താ ഒളപ്പമണ്ണ അല്ലേ, ഒളപ്പമണ്ണ മനയാണ്.
ഒളപ്പമണ്ണ.
അതിൽ ആ വരിക്കാശ്ശേരി ആണെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മളോട് കുറേ പേര് ഇത് ഇട്ടിട്ടുണ്ടെന്ന്, ഇത് വരിക്കാശ്ശേരി ഒന്നും അല്ല, ഇത് ഒളപ്പമണ്ണയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ അതെ അതെ അതെ. വരിക്കാശ്ശേരി മന ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇൻഡോർ ഫുള്ള്, എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്നത് ഒളപ്പമണ്ണ മനയാണ്.
യെസ്, പക്ഷെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ആ നടുമുറ്റം കാണുമ്പോൾ അറിയാം അത് വരിക്കാശ്ശേരീൻ്റെ ഒരു സെറ്റപ്പ്.
അത് വരിക്കാശ്ശേരിയാണ്. അതെ
അത് കുറേ സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അതിൻ്റെ ഉൾഭാഗം.
അതെ അതെ.
അതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് ഭീകരമാണ് കേട്ടോ.
ആ വമ്പൻ സംഭവമാക്കി ചെയ്തിട്ടുള്ളത്.
അത് രക്ഷയില്ലാത്ത ചെയ്ത്താണ് ചെയ്തു വെച്ചിട്ടുള്ളത്.
അതെ. ഒറ്റപ്പാലം ഒളപ്പമണ്ണ അവിടെയായിരുന്നു പ്രധാന ഒരു ലൊക്കേഷൻ. ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമ്മളതിനെക്കുറിച്ച് അറിഞ്ഞതായിരുന്നു. പിന്നെ അത് പുറത്തുള്ളതാട്ടോ, അത് വ്യക്തമാണുള്ള കാര്യം.
യെസ്,
ഇനി ഈ ഇൻഡോറിൽ തന്നെ വേറെ കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ അതിൽ ഒരു മച്ചില്ല് നടക്കുന്നതും അങ്ങനെയുള്ള കുറച്ച് വേറെ കുറച്ച് ഏരിയകളുണ്ട്.
ആ
അതൊക്കെ ഇവർ അത് മാത്രമായിട്ട് സെറ്റിട്ടുള്ളതാണ്.
യെസ്,
അത് വരിക്കാശ്ശേരി മനയല്ല. അങ്ങനെ അതെ, അങ്ങനെ മൂന്ന് ലൊക്കേഷനാണ് ഈ ഒരു മന മാത്രം കാണിച്ചിരിക്കുന്നത്.
അത് വേറൊരു സ്ഥലം.
മൂന്ന് ലൊക്കേഷൻ മിക്സ് ചെയ്തിട്ടാണ്.
യെസ്, അതെന്തായാലും ഗംഭീരം തന്നെയാണ്. നമ്മളെ വരിക്കാശ്ശേരി മനയും ഇതും അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ, ഒറ്റപ്പാലം തന്നെയാണ് രണ്ടും.
അതെ. ആ അതെ അതെ അതെ.
പിന്നെ വരുന്ന ലൊക്കേഷൻ കൊച്ചിയായിരുന്നു, എറണാകുളത്ത്. അവിടെ ആയിരിക്കാം ചിലപ്പം മറ്റുള്ളതൊക്കെ സെറ്റ് ഇട്ടതൊക്കെ, മേ ബി അവിടെ ആയിരിക്കാം.
ആ അതെ അതെ.
അത് എന്തായാലും എന്താ പറയുക, പല ആൾക്കും ഒരു സംശയമുള്ള ഇത് വരിക്കാശ്ശേരി മന അല്ലല്ലോ എന്നുള്ള ഡൗട്ട് വന്നു.
ആ
ഉൾഭാഗം മൊത്തം ഷൂട്ട് ചെയ്തിരിക്കുന്നത് വരിക്കാശ്ശേരി മന തന്നെയാണ്.
ഇത് അറിയുന്നവർക്ക് പോലും, അതായത് ഇത് വേറെ ലെവലിൽ ഒരുക്കിയതുകൊണ്ടേ ഇപ്പോൾ മുന്നിൽ ഇതിന് വേറെ രീതിയിൽ ഡിസൈനൊക്കെ മാറ്റാൻ പറ്റുമല്ലോ ആർട്ടിട്ടിട്ട്.
ആ കൺഫ്യൂഷൻ ആയി പോകും. പിന്നെ
ഇപ്പോൾ എന്താ കുറച്ച് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഏരിയ ഒക്കെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വേറെ രീതിയിൽ ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ ഇട്ട് മാറ്റിയതാണെന്നുള്ളതാണ് ചിലരുടെ ധാരണ.
അതെ,
അങ്ങനെയല്ല അത്. പിന്നെ ജിത്തു ജോസഫ് സിനിമ കണ്ടിട്ടുണ്ട് ഭ്രമയുഗം, അതിനെക്കുറിച്ചൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്.
നമുക്കറിയാം സിനിമാക്കാരെല്ലാവരുടെയും ഭാഗത്തത് സിനിമ എല്ലാവരും കാണുന്നുണ്ട്, കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അതെ,
കാരണം അത്രയും മികച്ചതാണ്.
അത് നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എഴുതും ചെയ്യും, അതാ പ്രത്യേകത.
കണ്ടു കഴിഞ്ഞാൽ എഴുതി നിർത്തുന്നത് അവരുടെ പരിമിതികൾ കൊണ്ടായിരിക്കാം.
അതെ, ഇത്രയൊക്കെ എഴുതുന്നല്ലേ, അല്ലെങ്കിൽ നീട്ടി എഴുതും.
അതെ,
ഓക്കെ, ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നതാണ്, watched Bramayugam, totally a new cinematic experience, a theatre must watch. പിന്നെ പെർഫോമൻസസ് മമ്മൂട്ടി വേറെ ലെവലാണെന്നുള്ള രീതിയിൽ കുറച്ച് സ്മൈൽ ഇട്ടിട്ടുണ്ട്. അർജുൻ അശോകൻ ഓ കണ്ണിന്ന് ലവ് തെറിക്കുന്നുണ്ട് ആൾക്ക്.
ലവ് ആണ്.
സിദ്ധാർത്ഥ് ഭരതൻ ഇതേപോലെ തന്നെ. പിന്നെ and hats off Rahul Sadasivan and all the technicians. ഇതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതല്ല നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും അല്ല, ഇതൊക്കെ കുറച്ചാ, വാതോരാതെ സംസാരിക്കാനുള്ള സാധനമുണ്ട് അത് ഓരോ കാര്യങ്ങളിലും.
അതെ, ഇതിപ്പോൾ ഏതെങ്കിലും ലെവലല്ല. ഇപ്പോൾ സംവിധായകന്, പിന്നെ എല്ലാ ടെക്നീഷ്യൻസിനും, പിന്നെ പെർഫോമൻസ് വൈസ് മൂന്ന് പേരും വേറെ ലെവലിൽ എന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞു.
ആ പിന്നെ ഞെട്ടിച്ച് കളഞ്ഞില്ലേ.
ഞെട്ടിച്ച് കളഞ്ഞു.
എന്താണെങ്കിലും ഒരു കാര്യം പറയാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു, പ്രേമലുവിൻ്റെ 9 ദിവസത്തെ കളക്ഷൻ. അത് നമ്മൾ ആ പ്രേമലുവിൻ്റെ കാര്യം പറഞ്ഞ പിന്നെ പ്രമേയത്തിലേക്ക് കയറിപ്പോയപ്പം വഴി തെറ്റിപ്പോയതാണ്.
ആ അതെ അതെ
എന്താണെങ്കിലും പ്രേമലുവിൻ്റെ 9 ദിവസത്തെ കളക്ഷൻ വന്നിരിക്കുന്നത് 30 CR ആണ് കേട്ടോ, വേൾഡ് വൈഡ്.
അതെ.
9 ദിവസം കൊണ്ട് 30 CR
ആ, ഇത് പലർക്കുള്ള ഉത്തരമാണ്. അതായത് സിനിമ കണ്ടന്റ് ഉണ്ടെങ്കിൽ, സിനിമ എൻ്റർടൈനിങ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഏത് രീതിയിലും കേട്ടോ, ചിരിപ്പിക്കാന്ന് മാത്രമല്ല ഏത് രീതിയിലും എൻ്റർടൈനിങ് ആണെങ്കിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ സിനിമ വിജയിക്കും.
വിജയിക്കും. യെസ്.
അല്ലാതെ
ഇനി കണ്ടന്റ് ഉണ്ടായിട്ടും അത് കൊടുക്കേണ്ട രീതി കൊടുത്തില്ലെങ്കിൽ സിനിമ പരാജയപ്പെടും, അത്രേ ഉള്ളൂ.
അത് പരാജയപ്പെടും. അതെ അതെ, ഒന്ന് കണ്ടന്റ് ഇല്ലെങ്കിൽ പരാജയപ്പെടും, പിന്നെ കണ്ടന്റ് ഉണ്ടായിട്ടും നല്ല രീതിയിൽ അവതരിപ്പിക്കാതിരുന്ന പരാജയപ്പെടും.
അങ്ങനെയും പരാജയപ്പെട്ടു പോയ ഒരുപാട് സിനിമകളുണ്ട്.
അതെ
നല്ല കണ്ടന്റ് ഉണ്ടായിട്ടും അത് എങ്ങനെ കൊടുക്കണം എന്നറിയാത്ത രീതിയിലായിപ്പോയിട്ട് അങ്ങനെയും ഒരുപാട് സിനിമകളുണ്ട്.
അതെ അതെ
എന്തായാലും ഇനി നല്ല സിനിമകൾ ഇതുപോലെ ഉണ്ടാവട്ടെ.
അതെ,
അതായത് എന്തായാലും 2024 നല്ലൊരു എന്താ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് നല്ലൊരു തുടക്കമാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നല്ല കാലഘട്ടം, തുടക്കം എന്തായാലും ഗംഭീര.
യെസ്, ഇനി അങ്ങോട്ടും മുന്നോട്ടും അതേപോലെ തന്നെ ആവട്ടെ.
അതെ,
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.